ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവന. അപ്പോൾ പുതിയ ഏറ്റവും പുതിയ വിവരം വരുന്നത് അത് ഹിന്ദു ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നു. P R
ആണ് ഈ കേരളത്തിൽ നടക്കുന്നത്. ഇപ്പൊ അൻവർ പറഞ്ഞ പോലെ തന്നെ ആയിപ്പോയല്ലോ. കാരണം അതിലും കാര്യമായിട്ടൊന്നും വ്യക്തമായില്ല. എന്താ ആർക്കും മനസ്സിലായി പത്രത്തിന്റെ പിന്നിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ഏതാ ഇത് പി ആർ ഏജൻസി? രാജ്യത്തെ തന്നെ ഡിവൈഡ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന, അത് മുഖ്യമന്ത്രിയുടെ പേരിൽ കൊടുത്ത പി ആർ ഏജൻസി, അത് കാര്യങ്ങളെ ഒന്നുകൂടി ഗൗരവമാക്കുകയാണ്. ഇങ്ങനെയുള്ള പി ആർ ഏജൻസികളൊക്കെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട് നമുക്കറിയാലോ. നാഷണൽ മീഡിയ അതുപോലുള്ള പല മെനക്കെട്ട് വർഗീയ ഡിവൈഡ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇന്ത്യ രാജ്യത്ത് ഇപ്പോ വന്നിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. മതേതര ശക്തികളൊക്കെ അതിനെതിരാണ് പോരാടിക്കൊണ്ടിരിക്കുന്നത്. അതേ പി ആർ ഏജൻസി കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കസേരയിലിരിക്കുന്ന ശ്രീ പിണറായി വിജയനെ കോട്ട് ചെയ്ത് ഇന്ത്യയിൽ തന്നെ ഒരു വർഗീയ ഡിവൈഡ് ഉണ്ടാക്കുന്ന തരത്തിൽ കള്ളക്കടത്തിന്റെ പണം ദേശദ്രോഹ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിലേറെ ഒരു ഗൗരവമുള്ള വിഷയം പിന്നെന്താ? മലപ്പുറം ജില്ലയെ അപമാനിക്കുന്നു എന്നതിലപ്പുറം ആ മലപ്പുറം എന്നുള്ള പ്രയോഗം ഒരു ബാഡ് ടേസ്റ്റിലാണ്. അതാണ് മോശം. അതൊരു ജനവിഭാഗത്തെ സൂചിപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണ്. അത് മുഖ്യമന്ത്രിക്ക് ഒരു സ്ലിപ്പ് ഓഫ് ടങ് വന്നതാണ് ആയിരുന്നു എങ്കിൽ ഒരുപക്ഷെ പിൻവലിച്ച് അത് ഖേദം പ്രകടിപ്പിക്കാൻ തീരുമായിരുന്നു. അങ്ങനത്തെ സംഭവങ്ങൾ നിയമസഭയിലും പുറത്തും പാർലമെന്റിലും ഒക്കെ ഉണ്ടാവാറുണ്ടല്ലോ. പക്ഷേ ഇതിപ്പോ അത് ഒരു പി ആർ ഏജൻസി ചെയ്തിരിക്കുകയാണ് എന്നാ പറയുന്നത്. അപ്പോൾ പി ആർ ഏജൻസികളെ ഏറ്റവും കൂടുതൽ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നതും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ ദേശീയ തലത്തിലാണ്. ഒട്ടേറെ ഇതുപോലുള്ള ഗൗരവമുള്ള സമു സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കുന്ന കാര്യങ്ങളുടെ പുറത്താണ് ഇപ്പോ ബി ജെ പി രാജ്യത്ത് വേരൂന്നാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോ കേരളത്തിലായോ ഈ പി പി ആർ ഏജൻസി ഏറ്റവും അധികം സ്വാധീനമുള്ള ശക്തി? മുഖ്യമന്ത്രിയുടെ പേരിൽ അത് കൂടുതലാണ്. അങ്ങനത്തെ ഒരു പി ആർ ഏജൻസി ആണെന്നുണ്ടെങ്കിൽ അത് പി ആർ ഏജൻസിക്ക് പറ്റിയതാണെന്ന് പറഞ്ഞ് നമ്മൾ മാറി നിന്നിട്ട് കാര്യമില്ല. നടപടിയാണ് വേണ്ടത്, നടപടിയാണ് വേണ്ടത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ജനവിഭാഗത്തെ തീവ്രവാദികൾ ആക്കാനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. നമ്മൾ എന്തുമാത്രം കേരളത്തിൽ ഇത് വിലപ്പോവില്ല എന്നുള്ളത് വടകര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടില്ലേ? വടകര തെരഞ്ഞെടുപ്പിൽ കാഫിർ വിവാദം വന്നു. ജാതി മതമൊന്നുമില്ലാതെ എല്ലാവരും കൂടി എതിർത്ത് വോട്ട് ചെയ്ത് അതിനെ പരാജയപ്പെടുത്തില്ലേ? ആ വിഷയത്തെ പരാജയപ്പെടുത്തിയില്ലേ? അവിടെ ഹിന്ദുണ്ടോ, മുസ്ലിമുണ്ടോ, ക്രിസ്ത്യാനിയുണ്ടോ? ഒന്നുമില്ലല്ലോ, മലയാളിയുള്ളൂ. മലയാളികളുടെ ഇടയിൽ വിലപ്പോവാത്ത ഒരു പ്രയോഗം അത് സി പി എമ്മിനെ എവിടെ എത്തിക്കും? അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് കാലിൻ്റെ അടിയിൽ നിന്ന് ധാരാളം മണ്ണ് ഒഴുകിപ്പോയിട്ടുണ്ട്. ഇനിയിപ്പോ ഉള്ള പിന്തുണയും പോകുന്ന പണിയാണ് എടുക്കുന്നത് ഈ ജാതി പി ആർ ഏജൻസികളൊക്കെ ഏൽപ്പിച്ചിട്ട്.
ഇത് ഇത്
ഇന്ത്യക്ക് മാതൃക കേരളമാണ് മതേതരത്വത്തിന്റെ കാര്യത്തിൽ. ആ കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തി എന്ന് പറയുമ്പോൾ അത് പി ആർ ഏജൻസി മിസ്കോട്ട് ചെയ്തതാണ് എന്ന് പറയുമ്പോൾ കാര്യങ്ങൾ വളരെ ഗൗരവമാണ്. ഇവിടെ എന്താ നടക്കുന്നത്, അതാണ് പ്രശ്നം.
ഇതൊരു ഇതൊരു ടെസ്റ്റ് ഡോസ് ആയിട്ട് തോന്നുന്നുണ്ടോ? കാരണം മിനിഞ്ഞാ ഇന്നലത്തെ രാവിലത്തെ പത്രത്തിലാണ് ഇത് വന്നത്. ഇന്നലെ കാര്യമായ പ്രതികരണമൊന്നും ഉണ്ടായില്ല. ഇന്നിപ്പോ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഇതിലൊരു സംശയം മുഖ്യമന്ത്രി പ്രകടിപ്പിക്കുന്നത്. ഇതൊരു ടെസ്റ്റ് ഡോസ് ആണോ പി ആർ ഏജൻസിയിലായാലും?
അല്ല, ഇത് ഓരോ ദിവസം കഴിയുന്തോറും ഇതിലുള്ള പ്രതികരണങ്ങൾ വർദ്ധിക്കുകയേ ഉള്ളൂ. അതിനുള്ള വഴി അത് പിന്നെ ഇത് പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് മുഖ്യമന്ത്രി അത് ചെയ്യേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളം ഇതിന് വഴിമരുന്നിട്ട് കൊടുക്കാൻ പാടില്ല. അദ്ദേഹം തന്നെ മുഖ്യമന്ത്രി തന്നെ പല പ്രാവശ്യം പല വിഷയങ്ങളും വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ, വർഗീയത പരത്തുന്ന വിഷയങ്ങൾക്ക് വഴിമരുന്നിട്ട് കൊടുക്കരുത്. ഇതിപ്പോ അദ്ദേഹം തന്നെ ചെയ്ത പോലെയല്ലേ? ഇനി അദ്ദേഹം ചെയ്തതല്ല, അദ്ദേഹത്തിന്റെ പേരിൽ ഒരു പി ആർ ഏജൻസി ചെയ്താണെങ്കിൽ ആ പി ആർ ഏജൻസിന്റെ പേരിൽ നടപടി മാത്രം പോരാ. ഇപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ ഏറ്റവും അധികം ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഭയപ്പെടുന്നത് വർഗീയ ധ്രുവീകരണത്തിനാണ്. വർഗീയ ധ്രുവീകരണത്തിന് കേരള മുഖ്യമന്ത്രി കേരള മുഖ്യമന്ത്രി അത് ഒരു പി ആർ ഏജൻസി ഒഫീഷ്യലായിട്ട് കേരള മുഖ്യമന്ത്രിയുടെ രീതിയിൽ ഇങ്ങനെ ഒരു പ്രചരണം നടത്തി എന്ന് പറഞ്ഞാൽ അത് അതീവ ഗൗരവമുള്ള വിഷയമാണ്. ഇന്നലെ പ്രതികരണം ഉണ്ടായില്ല, ഇന്ന് പ്രതികരണം, നാളെ അതിലേറെ പ്രതികരണം ഉണ്ടാവും.
ഈ സി പി എമ്മിന്റെ നയ
എന്തിനാ കുലുക്കണേ? വല്ലവരെയും കുലുക്കണീര് ഞങ്ങൾ ഇവിടെ അനാവശ്യമായി കുലുക്കിക്കൊണ്ടിരിക്കണം. ഞങ്ങള് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പില് ഞങ്ങൾ ഇവിടുത്തെ അന്ന് കാർഡ് മറ്റേതായിരുന്നു, ഏത് ന്യൂനപക്ഷ ഏ ന്യൂനപക്ഷ വർഗീയത കാർഡ് ഇടക്കിടക്ക് മാറ്റുമല്ലോ.
പ്രീണനം, ന്യൂനപക്ഷ പ്രീണനം.
ന്യൂനപക്ഷ വർഗീയത ഉപയോഗിച്ച് നോക്കും, അതേപോലെ തന്നെ ഭൂരിപക്ഷ വർഗീയത ഉപയോഗിച്ച് നോക്കും. രണ്ടും ഞങ്ങൾക്ക് യേശുവില്ലാന്ന് ഞങ്ങളിവിടെ തെളിയിച്ചതാണല്ലോ. എത്ര എത്ര പൊന്നാനി പരീക്ഷണങ്ങളും എത്ര എത്ര കാർഡ് മാറി മാറി ഉപയോഗിക്കലൊക്കെ ഈ രാജ്യത്ത് നടന്നാണ്. ഒരു കാർഡും ഞങ്ങളെ യേശുവില്ല. ഞങ്ങൾ കറ കളഞ്ഞ ടെസ്റ്റ് വിജയിച്ച മതേതര പാർട്ടി.
അല്ല, നിലമ്പൂരിലെ ലീഗ് ഒരു സമ്മേളനം എന്തെങ്കിലും വിളിച്ചു ചേർത്തിരുന്നോ കെ എം ഷാജി പങ്കെടുക്കുന്ന കാര്യത്തിൽ?
ഇന്ന്
ആ
അന്ന്
പിന്മാറി.
അടിസ്ഥാനരഹിതമായ വാർത്തകളാണ് അതൊക്കെ. അടിസ്ഥാനരഹിതമായ വാർത്തകൾ. നിങ്ങൾ ഇതിൻ്റെയൊക്കെ ഉത്ഭവം നോക്കണം. അതൊക്കെ വെറും അടിസ്ഥാനരഹിതമായ വാർത്ത, കള്ള വാർത്തകളാണ്.
അങ്ങനൊരു അങ്ങനൊരു സമ്മേളനത്തിൽ തീരുമാനിച്ച് അല്ല, പി ശശിക്കെതിരായിരുന്നു പ്രകാരം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ഇതിന്റെ ഒരു ഈ ഇന്റർവ്യൂവിലേക്ക് അഡീഷണൽ ആയിട്ടൊരു ക്വസ്റ്റ്യൻ വന്നത് എന്നുള്ള ചർച്ചയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
അല്ല, അതെ, ഇത് ചർച്ച ചെയ്യാം, ഇത് ചർച്ച ചെയ്യാം, ഇത് ചർച്ച ചെയ്യാം. നിഷ്പക്ഷമായ, അതെ, നിഷ്പക്ഷമായ അന്വേഷണങ്ങളും അതിൽ അതുമൂലം സാമാന്യ ജനങ്ങളെ വിവരം അറിയിക്കലുമാണ് ഇതിനൊക്കെയുള്ള പരിഹാരം.
അങ്ങനെ നിഷ്പക്ഷമായ അന്വേഷണം നടത്തണം. ഇപ്പോ എ ഡി ജി പി സ്ഥാനത്ത് തന്നെ ഇരിക്കുന്നു എന്ന് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളല്ലല്ലോ, ഭരണകക്ഷി തന്നെയല്ലേ. അവർക്ക് തന്നെ ബോധ്യമില്ലല്ലോ. അവർ കംപ്ലീറ്റ്ലി ഡിവൈഡഡ് ആണ്.
ഇപ്പൊ ശശിക്കെതിരെ കൊടുത്ത പരാതിയുടെ പ- കോപ്പി അൻവർ പുറത്തുവിട്ടിരുന്നു. ശശി ഇടനിലക്കാരനായിട്ട് പണം വാങ്ങിക്കുന്നു, അതുപോലെ സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറുന്നു എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ പരാതിയിലുള്ളത്. എത്രമാത്രം ഗുരുതരമായ ഒരു ആരോപണം പരാതിയിലുണ്ട്?
അല്ല അല്ല ആരോപണങ്ങൾ ഗുരുതരം തന്നെയാണ്. എൻ്റെ രീതി അനുസരിച്ച് നിങ്ങൾക്കറിയാലോ, എനിക്ക് ബോധ്യമില്ലാത്ത വിഷയങ്ങളെ കുറിച്ച് ഞാൻ അഭിപ്രായം പറയില്ല. ആരോപണങ്ങൾ ഗുരുതരം തന്നെ. അതിന് അതൊക്കെ അതിലൊക്കെ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമുണ്ട്. സ്ഥാനത്തിരിക്കുന്ന ആളുകളെ കുറിച്ച് ഇങ്ങനത്തെ ഗുരുതരമായ ആരോപണങ്ങൾ വരുമ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ച് സാമാന്യ ജനങ്ങളെ അത് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അതിവിടെ നടത്തുന്നില്ല.
ശശി മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ആളാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
അല്ല,
ഗോവിന്ദൻ മാഷും പ്രഥമ ദൃഷ്ട്യാ പരാ പരാതിയിൽ കഴമ്പില്ലെന്ന് പറയുന്നത്.
അത് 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 അതവര് അത് അത് അവർ ചെയ്യേണ്ടത് കൂടുതൽ അന്വേഷണത്തിലൂടെ അവരുടെ ഘടകകക്ഷികളെയും ബാക്കിയുള്ള ആളുകളെയെങ്കിലും ആദ്യം ബോധ്യപ്പെടുത്തുക.
ഇപ്പോൾ സർക്കാരും അൻവറും രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും മാറി നിന്ന് വാർത്താ സമ്മേളനങ്ങളായിട്ട് പോവുകയാണ്. ഇതിനിടയിൽ പ്രതിപക്ഷമുണ്ടല്ലോ. പ്രതിപക്ഷത്തിന് എന്താണ് റോള്? ഏത് തരത്തിലുള്ള ക്യാമ്പയിനാണ് ഉദ്ദേശിക്കുന്നത്? നിരന്തരമായ പ്രശ്നങ്ങൾ പ്രതിപക്ഷത്തിന് എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ട്?
അല്ല, ഇതിപ്പോ ഞങ്ങൾ കാലാകാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ഭരണകക്ഷി എം എൽ എ രംഗത്ത് വന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. അതിന് ഞങ്ങളെന്തിനാ ബേജാറാണ്? ഞങ്ങൾ പണ്ടേ പറയുന്ന വിഷയം ഭരണകക്ഷി എം എൽ എ സാക്ഷ്യപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇത്ര കാലം പറഞ്ഞത് കറക്റ്റാന്നല്ലേ വരുന്നത്. ഞങ്ങൾ പ്രക്ഷോഭം നടത്തിക്കൊണ്ട് വരുന്ന വിഷയങ്ങളാണ് ഇതൊക്കെ. ഏതാ അല്ലാത്തത് ഞാൻ എണ്ണി എണ്ണി പറയാം. കാരണം മലപ്പുറത്തെ പോലീസിനെ പറ്റി ഞങ്ങൾ പറഞ്ഞതാണ്, അന്നത്തെ കൊലപാതകത്തെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞതാണ്, ഈ സ്വർണ്ണക്കടത്ത് നടത്തുന്നു ഇവിടെ നടക്കുന്നു എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞതാണ്. എയർപോർട്ടിന്റെ പുറത്ത് വെച്ച് സ്വർണം പിടിക്കുന്നു, അത് കൊണ്ടുപോകുന്നു എന്ന സമയത്ത് ഓരോ സംഭവം വരുമ്പോൾ ഞങ്ങൾ പറഞ്ഞു അതിലേക്ക് തന്നെ വരിക. അത് അപ്പൊ അങ്ങനെ ഒരു ആരോപണം ഈ എയർപോർട്ടിനെ സംബന്ധിച്ച് ഉണ്ട് എങ്കിൽ, ആ എയർപോർട്ടിനെ സംബന്ധിച്ച് ഉണ്ട് എങ്കിൽ അതിന് നടപടിയാണ് വേണ്ടത്, വർത്താനല്ല. ഇത് വെച്ച് കാടടച്ച് വെടിവെച്ച് ഇങ്ങനെ ആളുകളെ മുഴുവൻ അപമാനിക്കലല്ല വേണ്ടത്. ഏ ആരാണ് കൊണ്ടുവരുന്നത്, ആരാണ് ഇതിന്റെ ആളുകൾ, ഏതാണത് സംഭവം, ഏ ഇതിന്റെ പണം ദേശവിരുദ്ധ പ്രവർത്തനത്തിന് പോകുന്നുണ്ടോ, എല്ലാ കാര്യങ്ങളെ കുറിച്ചും വ്യക്തമായ അന്വേഷണം വെളിപ്പെടുത്തലും നടപടിയാണ് ആവശ്യം.
മുഖ്യമന്ത്രി സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വീണ്ടും ചോദിക്കും. നിലമ്പൂരിൽ നടന്നിട്ടുള്ള അങ്ങനെ ഒരു സമ്മേളനം അത് മാറ്റിയിട്ടുണ്ടത്.
അല്ല, അത് വളരെ വളരെ അപ്രധാനമായ കാര്യമാണ്. നിങ്ങൾ അത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കേണ്ട. അതിനുള്ള മറുപടി ഞാൻ നേരത്തെ.
പി വി
ഇത് കേരള ആളുകൾ ഇത്തരം മതേതര പാതയിലല്ലാതെ ആളുകൾ നിൽക്കൂല കേരളത്തിൽ. അതുകൊണ്ട് തന്നെ ഇപ്പൊ കാഫിർ വിവാദം കൊണ്ട് അവർക്ക് ദയനീയമായ തോൽവി പറ്റിയില്ലേ? അതിന്റെ ചൂടാറും മുമ്പ് ഇപ്പൊ വന്നിട്ട് ഇതുപോലുള്ള ഒരു കാര്യം. ഇത് ഇപ്പൊ ഞാൻ ഞാൻ പറയട്ടെ, ഇതിപ്പോ പല ആളുകളും പ്രയോഗിച്ച് പിന്നെ അതിന്റെ ഒരു ഒരു ഏസൂല ഇതൊരു വക്കുപോയ വാളല്ലേ?
ഈ
അപ്പൊ കാരണം വെച്ചാൽ ഇത് ബി ജെ പി നിരന്തരം പ്രയോഗിച്ചു നോക്കുന്ന സംഗതിയല്ലേ മലപ്പുറം. അങ്ങനെ ഈ മലപ്പുറം എന്നുള്ള വാക്ക് മലപ്പുറം പ്രദേശമല്ല, അത് അത് ഒരു ബാഡ് ടേസ്റ്റിൽ പല ആളുകളും ഉപയോഗിച്ചതാണ്. അത് മുഖ്യമന്ത്രി ഉപയോഗിക്കാനേ പാടില്ല. അദ്ദേഹം ഉപയോഗിച്ചത് അല്ല, പി ആർ ഏജൻസി അദ്ദേഹത്തിന്റെ പേരിലാണെങ്കിൽ അത് ഒന്നുകൂടി ഗൗരവമായി. അതേതാ പി ആർ? ഇത് എന്താ നടക്കുന്നത് ഇവിടെ? ഇതെന്താ വളരെ പെട്ടതോ?
അദ്ദേഹം അൻവറിനെതിരെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഈ ഒരു സൂചന നൽകിയിരുന്നു. കരിപ്പൂർ ആയിട്ട് ബന്ധപ്പെട്ട് മലപ്പുറത്തെ കേസുകളെല്ലാം മലപ്പുറം ഈ മലപ്പുറത്തെ ഇങ്ങനെ ഒരു ചാപ്പ കുത്തൽ അന്നുണ്ടായിരുന്നു. തുടർച്ചയായ യഥാർത്ഥത്തിൽ ഈ ഘട്ടത്തിൽ
മലപ്പുറത്ത് ഇപ്പോ അൻവർ പറയുന്ന വിഷയങ്ങൾ ഉള്ളത് തന്നെയാണ്. കാരണം ഇത് ഇപ്പോ പുറത്ത് വന്നതല്ലല്ലോ. ഇപ്പോ ഭരണകക്ഷി എം എൽ എ ഇത് കുറച്ചുകൂടി ഗൗരവത്തിൽ പറഞ്ഞപ്പോ നിങ്ങളൊക്കെ കൂടുതൽ ശ്രദ്ധിച്ചു എന്നുള്ളൂ. ലീഗ് ഈ കാര്യം നേരത്തെ പറഞ്ഞതല്ലേ. ഈ കാര്യത്തിൽ ഞങ്ങൾ വലിയ പ്രക്ഷോഭം നടത്തിയത് ഞാൻ നിയമസഭയിൽ പ്രസംഗിച്ചതാണ്. അന്നത്തെ എസ് പിയെ ഒരു എസ് പിയുടെ പേരിൽ നടപടിയെടുക്കണം, ഈ കാര്യങ്ങൾ വന്നു എന്ന് താമർ ജിപ്രിയുടെ മരണം സംഭവിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞതാണ്. ആ മരണത്തെക്കുറിച്ച് ഇപ്പം ആർക്കാ സംശയം? അത് നേരായ മാർഗത്തിൽ അല്ല, അത് പിന്നെ നിയമവിരുദ്ധമായി കൊലപ്പെടുത്തിയതാണ് എന്നുള്ളത് സാമാന്യ ജനങ്ങൾക്ക് മുഴുവൻ അറിയാലോ. അപ്പോൾ സി ബി ഐ അന്വേഷിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ബ്രദർ കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ വന്നിരുന്നു. ഞങ്ങളത് വളരെ സീരിയസ് ആയിട്ട് എടുക്കാൻ തീരുമാനിച്ചു. നഷ്ടപരിഹാരം കൊടുക്കേണ്ടതാണ്. അന്നേ ഞങ്ങൾ പറഞ്ഞതല്ലേ, അത് വെറുതെ ഒരുത്തനെ പിന്നെ മയക്കുമരുന്ന് കേസ് എന്ന് പറഞ്ഞ് മുദ്ര കുത്തി ചാപ്പ കുത്തി കൊന്നതാണെന്ന് ഞങ്ങൾ പറഞ്ഞതല്ലേ. ഇപ്പോഴല്ലല്ലോ, അന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൻ്റെ പേരിലല്ലേ അവസാനം ഞങ്ങളുടെ പ്രക്ഷോഭത്തിന്റെ ഫലമായിട്ടല്ലേ അന്ന് പിന്നെ എസ് പിയെ മാറ്റിയത്. നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ള കാര്യമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഉള്ള കാര്യമാണ്, ഇപ്പൊ പറഞ്ഞ കാര്യമല്ല. അപ്പൊ അത് മറ്റൊരു കോണ്ടസ്റ്റിൽ വന്നു, ഒരു ഭരണകക്ഷി എം എൽ എ പറഞ്ഞു എന്നപ്പോൾ അതിന്റെ വാർത്താ പ്രാധാന്യം കൂടി എന്നുള്ളതേ ഉള്ളൂ. ഞങ്ങൾ ഈ വിഷയത്തിൽ നിയമസഭക്കകത്തും പുറത്തും ഒക്കെ വമ്പിച്ച പ്രക്ഷോഭം നടത്തിയതാണ്.
ഈ അൻവർ ഉയർത്തിവിട്ട ആരോപണം സി പി എമ്മിനെ പിടിച്ചു കുലുക്കുകയാണ്. ചെറിയൊരു കുലുങ്ങൽ.